സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായി കോതമംഗലത്ത് നിന്നുള്ള എസ് സതീഷ് നിയോഗിക്കപ്പെടാൻ സാധ്യത. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ അദ്ദേഹം സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ വൈസ് ചെയർമാനുമാണ്.
പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചതോടെ ജില്ലാ സെക്രട്ടറി സ്ഥാനം സി എൻ മോഹനൻ ഒഴിയേണ്ടതുണ്ട്. ഇക്കാരണത്താലാണ് പുതിയ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കേണ്ടി വന്നിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗമായ എസ് സതീഷിനെയാണ് ഈ സ്ഥാനത്തേക്ക് മുഖ്യമായും പരിഗണിക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ആർ അനിൽകുമാർ ഉൾപ്പെടെയുള്ളവരുടെ പേരും പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മന്ത്രി പി രാജീവിന്റെ പിന്തുണയാണ് എസ് സതീഷിന് അനുകൂലമായ പ്രധാന ഘടകം. സംസ്ഥാന നേതൃത്വവുമായും അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ട്. കഴിഞ്ഞ ടേമിലും എസ് സതീഷ് സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റായും ജില്ലാ സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. യുവജനക്ഷേമ ബോർഡിന്റെ വൈസ് ചെയർമാനുമാണ്. ഇക്കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ തന്നെ എസ് സതീഷിനെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുവാനുള്ള ആലോചന നടന്നിരുന്നു. സി എൻ മോഹനൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തുമെന്ന് ഉറപ്പുള്ള സാഹചര്യത്തിലായിരുന്നു ഈ ആലോചന. സമ്മേളനത്തിൽ മറ്റ് പല പേരുകളും ഉയരുവാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് തൽക്കാലം സി എൻ മോഹനൻ തന്നെ തുടരട്ടെ എന്ന തീരുമാനമുണ്ടായത്. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ ശേഷം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റം നടപ്പാക്കും. G T V News, Kothamangalam.